ചോറ് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയാണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. രണ്ടാൾക്ക് അളവിനുള്ള ചോറ് എടുത്തിട്ടുണ്ട്. 8 പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. ഒരു സവാളയും വലിയ സവാളയും 2 മീഡിയം സൈസ് തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അര കപ്പ് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ വറവിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇടുക. ഞാൻ കടലപ്പരിപ്പിട്ടു, പിന്നെ കടുക്, മുളക്, കരിവേപ്പില ഇതൊക്കെയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ടിട്ട് വഴറ്റാം. ഉള്ളിയും അതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകളും ചേർത്തിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴാണ് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ടു. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് ആവശ്യമുള്ളത്ര ഉപ്പും എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഈ പപ്പടം ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ആ പപ്പടം ഇങ്ങനെ രണ്ട് കൈയും വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ പപ്പടം പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറേ നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ നാളികേരം ഇട്ടിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോറ് ചേർക്കുകയാണ് വേണ്ടത്. ചോറും കൂടി ചേർത്ത് ഈ മസാലയും ചോറും എല്ലാം കൂടി നന്നായി യോജിച്ച് വരത്തക്ക രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് നെയ്യും അതുപോലെ വറുത്ത് വെച്ച കാഷ്നട്ടും പൊടിച്ച് വെച്ച പപ്പടവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പപ്പടച്ചോറ് റെഡി ആയിട്ടോ. ഇനി നമുക്കിതിന് കൂട്ടി കഴിക്കാനായിട്ട് ഞാനൊരു ബൂന്തി റൈത്തയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഹൽദിറാംസിൻ്റെ ഒരു ബൂന്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബൂന്തി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി 1 മിനിറ്റ് നേരം വെച്ചു കേട്ടോ. 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് തൈര് ഒഴിച്ചു. ഏകദേശം അര ലിറ്ററോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ പോരാന്ന് തോന്നിയിട്ട് കുറച്ചും കൂടി തൈര് ഒഴിച്ചു. ആ തൈരും കൂടി ഒഴിച്ച് ഇളക്കി കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയായിട്ട് തോന്നി. അത് കാരണം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടോ. ഇനി ഇതിലേക്ക് ഹൽദിറാംസിൻ്റെ കൂടെ ഒരു മസാല പാക്കറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഉപ്പും അതുപോലെ കുരുമുളക്, ചാട്ട് മസാല ഒക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ ആ മസാലയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ചതച്ച മുളകും മല്ലിയുടെ ഇലയും ചേർത്ത ബൂന്തി റൈത്ത റെഡിയായി. ഇനി നമുക്ക് ചോറൊക്കെ ബാക്കി വരികയാണ്, കൂട്ടാനൊന്നുമില്ല, കറികളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ചൂടുള്ള പപ്പടച്ചോറിൻ്റെ കൂടെ ബൂന്തി റൈത്തയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്.